Hello friends, welcome to our channel. അപ്പം ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിന്ന് ഐനുവിന്റെ ഹെയർ കട്ട് ചെയ്തിട്ട് വന്നാലോ? അപ്പം ഞങ്ങൾ രാവിലെ ഹെയർ കട്ട് ചെയ്യാനായിട്ട് പോവാണ്. നാട്ടിലെ തന്നെ ഒരു ബ്യൂട്ടി പാർലറാണ് പോയത്. അധികം ലെങ്ത്ത് കുറക്കണ്ടെന്ന് രീതിക്കാണ് പോയത്. കാരണം എനിക്ക് അധികം ലെങ്ത്ത് കുറക്കുന്നത് വലിയ താല്പര്യമില്ലാത്ത കേസാണ്. എനിക്ക് ലെങ്ത്ത് കൂട്ടി കൂട്ടി കൊണ്ടുവരണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ എങ്കിൽ അവളുടെ ലെങ്ത്ത് കൂടുന്നതിനനുസരിച്ച് തിക്നെസ് വളരെ നല്ല രീതിക്ക് കുറയുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഫുള്ളിങ്ങനെ എൻജോയ് ചെയ്ത് പോവുകയാണ്. അവിടെ എത്തിക്കഴിഞ്ഞ് ഇരുന്ന് കൊടുക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. കണ്ടോ, ഇപ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷത്തിലാണ് പോയത്. പക്ഷേ അവിടെ എത്തി ആ വവ്വാലിന്റെ ഡ്രസ്സ് ഇട്ടപ്പോൾ തന്നെ ആൾ കുറച്ച് സീനാക്കാൻ തുടങ്ങി. അവളത് ആ കൂട്ടിന്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ അവൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അവൾ കുറച്ച് പേടിയുള്ള ടൈപ്പാണ്, എല്ലാത്തിനും കുറച്ചൊരു പേടിയുള്ള ടൈപ്പാണ്. അപ്പോൾ അവളിങ്ങനെ എല്ലാം നോക്കുകയാണ്, എന്താ എന്നെ ചെയ്യുന്നേന്നുള്ളത് അറിയാത്ത പോലെ ഇങ്ങനെ ഇരിക്കുക. കാരണം അവളെ അങ്ങനെ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയിട്ട് ഞാൻ മുടി ഹെയർ കട്ട് ചെയ്തിട്ടില്ല ഇതുവരെ. ഒരിക്കലും അങ്ങനെ എന്തോ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലാണ്ട് ഞാൻ ചെയ്തിട്ടില്ല. അവൾക്ക് കുറച്ചൊരു ബുദ്ധി വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഹെയർ കട്ട് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ അധികം ലെങ്ത്ത് കുറക്കാൻ പാടില്ല എന്ന് ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അധികം ലെങ്ത്ത് കുറക്കാണ്ട് നല്ല ഭംഗിക്ക് ആ ചേച്ചി ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഷോർട്ട് ഹെയർ ആക്കിയ ശേഷം അതിനെ കാണാൻ. എനിക്കതും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവളിങ്ങനെ നല്ല രീതിക്ക് നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ അടങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. ഒരു പാവത്താനെ പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. കണ്ടോ, ഭയങ്കര സാധു മോളായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ നല്ലൊരു <laughs> എന്തോ ഒരു സങ്കടം. അപ്പോൾ അവൾ ഹെയർ ഡ്രൈ ചെയ്യുമ്പോൾ എന്തായാലും സീനാക്കുന്നത് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനെ ഡ്രൈ ചെയ്തപ്പോൾ കുറച്ച് സീനായിരുന്നു. അത് കഴിഞ്ഞ് കണ്ടു ഡാൻസൊക്കെ കളിച്ച് നല്ല അടിപൊളിയായിട്ട് നല്ല രസമുണ്ടായിട്ടില്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ ഷോർട്ട് ഹെയർ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഗായ്സ്, നല്ല രസമില്ലാന്ന് കാണാൻ തത്തക്ക് ലൈക്കും ചെയ്യണേ.